Cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ ആർട്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് school principal sister Shali Jose ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ ആർട്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് school principal sister Shali Jose ഉദ്ഘാടനം ചെയ്തു.
And uh, we were all set ready and we went home to begin this inaugural func- function on the uh, last Tuesday morning. But the uh, rain and uh, announced holidays, we could not continue with the program, and uh, uh, we have uh, postponed it to today. Yesterday, when uh, the preparations was going on, just, uh, just exactly one week that it was passed, and uh, now we are again here to uh, hoist this inaugural function and continue with our art fest. I know there are students, teachers who have worked behind it. I remember those days we have created zero hour and uh, we started practice. What I noticed in you was everyone was at pinpoint and uh, you were uh, doing your responsibility well. I did not find, unlike the other year students, uh, moving around idly, or the time that was given to you, you made use and uh, you have prepared yourself well. Also, I cannot but say a word of appreciation to the teachers, the coordinators, the in-charge teachers of the program. All have spent sleepless night to prepare yourself for this function.
P T A president Dileep Joseph, school manager sister Bindu Thomas, Tania and Roshan, Angel Maria Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു.
അവസരങ്ങൾ ലോകത്ത് കിട്ടുമ്പോൾ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്കുള്ള വഴി കാണിച്ചു തരുന്ന ഈ മഹത്തായ ആർട്ട് ഫെസ്റ്റിന്റെ ദിവസങ്ങളിൽ ആർക്കേഞ്ചൽ സ്കൂളിൽ പുതിയതായി കിട്ടിയ ഉത്തരവാദിത്വം സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സന്തോഷവും അഭിമാനവുമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഏറ്റവും മികച്ച സ്കൂളിലെ ഏറ്റവും മികച്ച കുട്ടികളുടെ മുമ്പിൽ അവരുടെ ഏറ്റവും മികച്ച രണ്ട് ദിനങ്ങൾക്ക് അവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് സംസാരിക്കുക എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരം ഏറ്റവും നല്ലതായി ഉപയോഗിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുക എന്നത് മാത്രമാണ് എൻ്റെ കർത്തവ്യം.
വിവിധ മത്സരങ്ങളിൽ ഏറെ ഉത്സാഹത്തോടെയാണ് വിദ്യാർത്ഥികൾ പങ്കെടുത്തത്.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര.
രാവിൽ. സർവസൃഷ്ടികർത്താവേ. കാചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.